നമസ്കാരം. വമ്പൻ പ്രഖ്യാപനങ്ങളുമായി BJP കളം പിടിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് തിരുവനന്തപുരത്ത് ഗുരുതരമായ മൂന്ന് സംഭവങ്ങൾ നടക്കുന്നത്. ഒരാൾ കോട്ടയം സ്വദേശിയാണെങ്കിൽ പോലും അതെല്ലാം BJPയുടെ അക്കൗണ്ടിലേക്ക് പോകുന്ന ചില ദാരുണ സംഭവങ്ങളായി അവശേഷിക്കുന്നു. എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ ആദ്യമായി തിരുമല അനിൽ എന്ന് പറയുന്ന അവിടുത്തെ വാർഡ് കൗൺസിലറുടെ മരണത്തിലൂടെയാണ് BJPക്ക് ആദ്യമായി പ്രതിരോധമുണ്ടാകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം അധ്യക്ഷനായിരിക്കുന്ന ഒരു കോപ്പറേറ്റീവ് ബാങ്ക്, ആ ബാങ്കിൽ നടക്കുന്ന തിരിമറി, അഴിമതി, അതിലെല്ലാം ഒരു BJPയുടെ ഒരു പങ്കാളിത്തം അതിനകത്ത് തെളിവായി വരുന്നു. അതോടുകൂടി തീർത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയും അദ്ദേഹത്തിനെ ആരും അനുകൂലിക്കാനില്ല, പണം ധാരാളമായി അവിടെ നിന്ന് പോകുന്നു. ആ രീതിയിലൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് സ്വാഭാവികമായും തോന്നുന്നു കൂടെ നിന്നവരെല്ലാം തന്നെ ചതിച്ചു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടാവുകയും ഒടുവിൽ തിരുമല അനിൽ എന്ന് പറയുന്ന ആ BJP നേതാവ് മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു. ആത്മഹത്യയായിരുന്നു അതും. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനന്തു അജി എന്ന് പറയുന്ന കോട്ടയം സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു ടെക്നോളജിസ്റ്റ്, ടെക്നോക്രാറ്റ് എന്നൊക്കെ പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ ജീവിതത്തിൽ അവൻ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് RSSൻ്റെ അംഗം ആയിരുന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഏക തെറ്റെന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ശാഖ എന്നുള്ള പേരിൽ അവിടെ നടക്കുന്ന ആഭാസത്തരം, ആ ആഭാസത്തരം കാരണം മനസ്സ് മടുത്ത് മനസ്സ് മരവിച്ച് തന്നെ കേൾക്കാൻ ഒരാൾ പോലുമില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം, തൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി, താനൊരു അന്തർമുഖൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അന്തർമുഖത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിപ്പോയ ഒരു സാഹചര്യം. ആ സാഹചര്യങ്ങളെല്ലാം ആ ചെറുപ്പക്കാരനെ അങ്ങനെ ആക്കി തീർത്തത് RSS ശാഖയിലെ ഒരു പ്രമുഖ നേതാവ് ഒരു കണ്ണൻ ചേട്ടനായിരുന്നു. എല്ലാവരും കണ്ണൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു ചേട്ടൻ. ആ ചേട്ടൻ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി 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 വെറും ഒരു മാംസപിണ്ഡം പോലെ ജീവിക്കേണ്ടി വരുന്നതിലുള്ള ആ അപമാനം പേറി ആണ് ആ ചെറുപ്പക്കാരൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. പിന്നീടിപ്പോൾ നമുക്കറിയാം, ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടി ആത്മഹത്യയിലേക്ക് പോകുന്നു. തൻ്റെ മൃതദേഹം എവിടെ കുഴിച്ചിട്ടിരുന്നാലും ശരി, അത് എവിടെയായിരുന്നാലും ശരി, അത് മറ്റ് BJPയിലെ ഒരാളെ കൊണ്ടുപോലും കാണിക്കാൻ പാടില്ല എന്ന് സ്വന്തം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്തുകൊണ്ടാണ് അത് തൃക്കണ്ണാപുരത്ത് സീറ്റ് നിഷേധിക്കപ്പെടുകയും, എന്നാൽ സീറ്റ് നിഷേധിച്ചോട്ടെ, പകരം അവിടെ കൊടുത്തൊരു മണൽ മാഫിയക്കാരനെ ആ സീറ്റ് നൽകുകയും ചെയ്യുന്നു. അവർ പിന്നീട് BJPക്കാർ വന്ന് മണൽ മാഫിയകളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJP പ്രവർത്തകരെല്ലാം ഓരോ ദിവസം കഴിയുന്നതോറും വരുന്നു. ഏറ്റവും ഒടുവിൽ പറയുന്നു അവൻ BJPയുടെ RSSൻ്റെ പ്രവർത്തകനല്ല, അവനൊരു ശിവസേനക്കാരനായിരുന്നു എന്നുള്ള നിലയിലേക്ക് പോലും കൊണ്ടെത്തിക്കുന്ന ആ ഒരു എന്താ പറയുക, മരണപ്പെട്ടവനോട് പോലും ഒരു ശകലം ദയാദാക്ഷിണ്യം കാണിക്കാത്ത BJP നേതൃത്വം.
അങ്ങനെ ഒരു BJP പ്രവർത്തകൻ ഇല്ല എന്ന് വരെ പറഞ്ഞു. RSSകാരനായിരുന്നതും ആ ചെറുപ്പക്കാരൻ RS ശാഖയിൽ പ്രവർത്തിച്ചതും പല BJP നേതാക്കന്മാരുമായി വേദി പങ്കിട്ടതിൻ്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇവിടുത്തെ BJP RSS നേതാക്കന്മാർക്ക് അവൻ BJPക്കാരനേയല്ല, RSSകാരനേയല്ല, പകരം ശിവസേനക്കാരനായി മാറുന്നു. ഇതിനിടയിൽ മനോവിഭ്രാന്തി മൂലമാണ് ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് B Gopalakrishnan രംഗത്തേക്ക് വരുന്നു. സീറ്റ് നിഷേധിക്കുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഞാനൊരു 12 തവണയെങ്കിലും ആത്മഹത്യ ചെയ്തേണ്ടി വന്നേനെ എന്നാണ് പറയുന്നത്. ഒടുവിലൊന്ന് ആലോചിച്ച് നോക്കൂ, സീറ്റ് നിഷേധിക്കുന്നു, പരിഹസിക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, ഒടുവിൽ അദ്ദേഹം വിമതനായി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് BJPയുടെ ഒരു സ്ട്രാറ്റജി. തെരഞ്ഞെടുപ്പിനെ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളുടെ ഭാഗം. ആ നാടകത്തിനിടയിൽ 3 പേരെ ബലിയാടുകളാക്കി BJP. 3 പേരെ ഈ പറയുന്ന RSSന്റെയും BJPയുടെയും കുത്തഴിഞ്ഞ രാഷ്ട്രീയ രീതി കൊണ്ട്, അല്ലെങ്കിൽ ആ പ്രവർത്തകരുടെ വൃത്തികെട്ട മനോനില കൊണ്ട് 3 പേരെ കൊലയ്ക്ക് കൊടുക്കേണ്ടി വന്നു BJP എന്ന് പറയുന്ന നേതൃത്വത്തിന്. എന്നിട്ട് ഇതിനെല്ലാം തള്ളിക്കളയാണ്. തിരുമല അനിലിൻ്റെ മൃതദേഹ ചടങ്ങുകൾ ചിത്രീകരിക്കാൻ വേണ്ടി അവിടേക്ക് പോയ മാധ്യമ പ്രവർത്തകരെ ആക്ഷേപിക്കുന്നു, അവരെ കയ്യേറ്റം ചെയ്യുന്നു. ഇവിടെ റിപ്പോർട്ടിങ്ങിനൊരു ചോദ്യം ചോദിച്ചപ്പോൾ നിന്റെ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിക്കുന്നു. നിങ്ങളാണോ മാധ്യമ പ്രവർത്തക എന്ന് ആ മാധ്യമ പ്രവർത്തകയോട് ചോദിക്കാൻ തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാന അധ്യക്ഷന്റെ ധാർഷ്ട്യം എത്തി നിൽക്കുന്നു. ഇതിങ്ങനെയാണ് BJP ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഒരു BJPക്കാരനായി ഇവിടെ ജീവിക്കാൻ വേണ്ട മിനിമം ക്വാളിറ്റി എന്താണ്? പല ഭാഗങ്ങളിലും ഇന്ന് പലരും ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നു. നമുക്കറിയാം, BJP ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയം കാരണം ഒരാൾ, ഒരു BLO ആത്മഹത്യ ചെയ്തു. മാനസിക സമ്മർദ്ദം സഹിക്കാൻ കഴിയുന്നില്ല. BLOമാരോട് നമ്മൾ ചോദിച്ചാൽ മതി, ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് 2 പേജ്, അവിടെ എത്ര അംഗങ്ങളുണ്ടോ അവർക്കെല്ലാം ഈ 2 കോപ്പി വീതം അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അവരുടെ മുൻകാല ചരിത്രമടക്കം എഴുതി തയ്യാറാക്കി ഗണിച്ചറിഞ്ഞ് അതിനകത്ത് എഴുതി രേഖപ്പെടുത്തി കൊടുക്കണം. അതോ ടാർഗറ്റ് ബേസ് ഡിസംബർ 1-ന് മുമ്പായി ഇതിൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം അത്രേ. ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? അവ ഫലത്തിൽ നമ്മൾ പരിശോധിച്ചാൽ BJPക്കാരുടെ ഭരണപരിഷ്കാരങ്ങൾ കാരണം 4 പേരാണ് ആത്മഹത്യ ചെയ്ത് ജീവൻ വെടിഞ്ഞത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ BJP എന്ന് പറയുന്ന ഫാസിസ്റ്റ് ശക്തി നമ്മുടെ സംസ്ഥാനത്തേക്ക് പിടിമുറുക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയും തടയൊക്കെ അങ്ങ് നടക്കും. കാര്യം BJPക്ക് അർഹതപ്പെട്ട പലർക്കും സീറ്റ് ലഭിച്ചിട്ടില്ല. പലരെയും കെട്ടിയിറക്കിയ സീറ്റുകൾ പലയിടത്തും വിമതനായി മത്സരിക്കേണ്ടി വരുന്നു. എന്തിനേറെ പറയാൻ, ഇത്രയും കാലം NDAയുടെ ഒപ്പം കൊണ്ട് കടന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJSന് പോലും സീറ്റില്ലെന്നേ. നൂറനാട് ഡിവിഷനിൽ പോലും, നൂറനാട് ഡിവിഷനിൽ അവിടെ BDJSനുള്ള സീറ്റിൽ അവിടെ മാറ്റി അവിടെ BJPക്കാരനെ മത്സരിപ്പിക്കാൻ പോകുന്നു.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പം BDJS തീരുമാനിച്ചൊരു കാര്യം, BDJS എങ്ങനെയെങ്കിലും വിമതനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം നിലയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുക്കുന്നു. കാരണം അതാ BJPയുടെ എല്ലാ അച്ചുതണ്ടും അധികാരവും എല്ലാം ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനെയും എസ് സുരേഷ് കുമാർ അടക്കമുള്ള ഒരു കോക്കസിൻ്റെ കയ്യിലേക്ക് BJP ചുരുങ്ങിപ്പോയി. ഇതാണ് പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ ഈ നെറികേടുകൾ കാണിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഭരണം പിടിക്കാൻ പോകുന്നത്. ഒന്നാലോചിച്ചു, ആത്മഹത്യ ചെയ്തവരെ പോലും വൃത്തികെട്ടവരാക്കുന്ന, ആത്മഹത്യ ചെയ്തവരെ പോലും വീണ്ടും വീണ്ടും നിന്ദിച്ചുകൊണ്ടിരിക്കുന്ന, മൃതദേഹത്തോട് പോലും ഒരു അല്പം മര്യാദ കാണിക്കാത്ത ഇവരാണോ മനുഷ്യ സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ കേരളമൊട്ടുക്ക് പിന്നെ പ്രചരണം നടത്തി ജനങ്ങളെ പിടിക്കാതിരിക്കുന്നത്, ഭരണത്തിലേറാൻ പോകുന്നത്? ഇവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ മരണം നാലാണ് അവരുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. 4 മരണങ്ങളാണ് അവരുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. ഇവിടെ ആരും മറ്റു രാഷ്ട്രീയക്കാരോ CPMകാരോ കോൺഗ്രസ്സുകാരോ വെട്ടിക്കൊന്നതോ ഒന്നും അല്ല അവരെ ആരെയും. BJPയുടെ ശത്രു BJPയുടെ പ്രവർത്തകർ തന്നെയാണ്. അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന BJP നേതൃത്വം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒന്നുകിൽ പിന്നെ പീഡിപ്പിച്ചു കൊല്ലുക, പിന്നെ ഈ പറയുന്ന ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമപ്പെടുത്തി കൊല്ലുക, മാനസികമായി അവരെ ദ്രോഹിക്കുക, ഇതൊക്കെയാണ് BJP നേതാക്കന്മാർ ഇവിടെ വലിയ തോതിൽ മനുഷ്യസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് അവർ പോവുകയാണ് മുസ്ലിങ്ങൾക്കിടയിലേക്ക്, മുസ്ലിങ്ങളുടെ ഔട്ട്റീച്ചിങ്ങിന് വേണ്ടി ശ്രമിക്കുകയാണ് BJP നേതൃത്വം. കേക്കും കൊണ്ടും ബിരിയാണി കൊണ്ടും മുസ്ലിങ്ങളുടെയും ഈ പറയുന്ന പോലെ സഭാ നേതൃത്വങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് കയറി ഇറങ്ങാൻ ശ്രമിക്കുകയാണ് BJP. സ്വന്തം നിലയ്ക്കുള്ള സ്വന്തം പാർട്ടിക്കകത്തുള്ള ഈ പറയുന്ന ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പോലും BJP നേതൃത്വത്തിന് കഴിയാതെ പോകുന്നു. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ട സീറ്റ് അവരെ തള്ളിപ്പറയാതെങ്കിലും ഇരുന്നുകൂടെ, അതുപോലും ചെയ്യാതെ നടക്കുന്നവരാണ് ഇന്നത്തെ BJP നേതൃത്വം എന്നൊക്കെ പറയേണ്ടി വരുന്നു. അപ്പോൾ ഇത്തവണയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP ഉദ്ദേശിച്ചത്രയും നേട്ടമുണ്ടാക്കാൻ കഴിയാത്തത്രയും BJPക്കെതിരായി ഒരുപാട് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത് ആരോപണങ്ങൾ മാത്രമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതിലെല്ലാം എവിടെയൊക്കെയോ ചില അകക്കാമ്പുകളുണ്ട് എന്നുള്ള വിവരവും നമ്മൾ ബോധ്യമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്.